അതുകൊണ്ട് ഞങ്ങൾ കണ്ട വഴി തന്നെ ഞങ്ങൾ ടോക്കൺ കൊടുത്തു. ഇതിന്റെ പുറകെ കുറെ ആൾക്കാർ നടക്കണ്ടായിരുന്നു. പക്ഷെ അതിനൊക്കെ വിട്ട് നമ്മള് പെട്ടെന്ന് തന്നെ എല്ലാ ഇടപാടുകളും പക്കയാക്കി നമ്മൾ തന്നെ വണ്ടി നമുക്ക് കൈ കിട്ടി.
വണ്ടി എടുത്തു. നമ്മളെ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിരുന്ന താറ് സെയിൽ ആയിട്ടുണ്ട്. അപ്പോ അപ്പൊ നമ്മുടെ കസ്റ്റമർ താർ എടുക്കാൻ വേണ്ടി ആ, വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ആ ഡെലിവറി വീഡിയോ കാണാം. ഏറ്റവും കൂടുതൽ കസ്റ്റമർ എൻക്വയറി ഉണ്ടായിരുന്ന ഒരു വാഹനമാണ്. നമ്മൾ അത്രയ്ക്കും പ്രൈസ് കുറച്ചുമാണ് ഇട്ടിരുന്നത്. അപ്പൊ ആ കസ്റ്റമർ വാഹനം എടുക്കാൻ വേണ്ടി വരുന്നുണ്ട്. നമുക്ക് ആ ഡെലിവറി വീഡിയോ കണ്ടിട്ട് വരാം. ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടിയ, ഏറ്റവും കൂടുതൽ എൻക്വയറി ഉണ്ടായിരുന്ന ഒരു താറാണ്. ഇപ്പൊ വണ്ടി വിറ്റിട്ടും ഒരുപാട് പേര് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ആ വണ്ടി കിട്ടിയ ഭാഗ്യവാൻ, ആ വണ്ടി എടുക്കാൻ വേണ്ടി നമ്മുടെ കസ്റ്റമർ അവര് സുഹൃത്തും എല്ലാവരും ഒന്നിച്ച് കുടുംബസമേതം വന്നിരിക്കുകയാണ്. ഫാമിലി അടക്കം വന്നേക്കുന്നത്. അപ്പൊ നമുക്ക് വാഹനം എടുത്ത വാഹനത്തെ കുറിച്ച് ഒരു വാക്ക് നമ്മൾ എടുത്താൽ ചോദിക്കാം. എങ്ങനെയുണ്ട് നമ്മുടെ ഡീലിംഗ്? എങ്ങനെയുണ്ട്?
ഡീലിംഗ് നല്ല ഡീലിംഗ് ആണ്. നമ്മൾ ഇതുപോലെ തന്നെ വീഡിയോ കണ്ടാണ് നമ്മൾ വന്നത്. വണ്ടി വന്നു കഴിഞ്ഞപ്പോ നമ്മുടെ അടുത്ത് തന്നെയായിരുന്നു. അതുകൊണ്ട് നമുക്ക് കാണാനും വരാനൊക്കെ സൗകര്യം ഉണ്ടായിരുന്നു. വണ്ടി വന്ന വഴി തന്നെ വണ്ടി നമുക്ക് ഇഷ്ടപ്പെട്ടു. എല്ലാ ആ, വണ്ടി ഓൺലൈനിൽ ടെസ്റ്റ് ചെയ്തപ്പോഴും എല്ലാ സർവേയിലൊക്കെ വണ്ടി നല്ല റിപ്പോർട്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ കണ്ട വഴി തന്നെ ഞങ്ങൾ ടോക്കൺ കൊടുത്തു. ഇതിന്റെ പുറകെ കുറെ ആൾക്കാർ നടക്കണ്ടായിരുന്നു. പക്ഷെ അതിനൊക്കെ വിട്ട് നമ്മള് പെട്ടെന്ന് തന്നെ എല്ലാ ഇടപാടുകളും പക്കയാക്കി നമ്മൾ തന്നെ വണ്ടി നമുക്ക് കൈ കിട്ടി.
വണ്ടി എടുത്തു. അപ്പൊ okay, all the best.
Okay, ശരി ശരി, ആയിക്കോട്ടെ.
എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ.
വീട് വെക്കൽ, വാഹനം വാങ്ങുക എന്നുള്ളത് മനുഷ്യൻ്റെ വലിയ സ്വപ്നങ്ങളിൽപ്പെട്ടതാണ്. അപ്പം നല്ല വാഹനങ്ങൾ ഇതുപോലെ സ്വന്തമാക്കാൻ ഞങ്ങളുടെ നമ്പറിൽ വിളിക്കുക. ഞങ്ങളുടെ ഷോറൂം വരുന്നത് എറണാകുളം ജില്ലയിൽ ആലുവ പെരുമ്പാവൂർ പ്രൈവറ്റ് റൂട്ടിൽ ചെമ്പറക്കിയിലാണ്. അപ്പോൾ ഞങ്ങളുമായി ബന്ധപ്പെടുക.